ആർ റോഷിപാലിൽ തന്നെ തുടങ്ങാം. റോഷിപാൽ, palakkad ഇത്തവണ ഒരു സസ്പെൻസ് ത്രില്ലർ ആയിരിക്കുമെന്ന് നമ്മൾ ആദ്യം മുതലേ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ വോട്ട് കൂടി ഇട്ട് കഴിഞ്ഞതോടുകൂടി ആ ത്രില്ലിന്റെ ഒരു പിരിമുറുക്കം അത് മൂന്ന് മുന്നണികൾക്കുമുണ്ടോ?
സുജയ, സംശയമില്ല. കാരണം മൂന്നിടങ്ങളിൽ ഉപതെരഞ്ഞെടുപ്പ് നടന്നപ്പോൾ അതിലേറ്റവും വാശിയേറിയ ഉപതെരഞ്ഞെടുപ്പ് മത്സരം നടന്നത് പാലക്കാടാണെന്ന കാര്യത്തിൽ ഒരു സംശയവുമില്ല. കാരണം ഇഞ്ചോടിഞ്ച് പോരാട്ടമാണ് palakkad നടന്നത്. ത്രികോണ മത്സരവും നടന്നു. കഴിഞ്ഞ കുറേ തെരഞ്ഞെടുപ്പുകൾക്ക് ശേഷമാണ് palakkad ഒരു ത്രികോണ മത്സരത്തിന് അരങ്ങൊരുങ്ങിയത്. അതിൻ്റെ വീറും വാശിയും തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിലൊക്കെ നീളിച്ചിരുന്നു. ഒട്ടേറെ വിവാദങ്ങളുണ്ടായിരുന്നു, വാദപ്രതിവാദങ്ങളുണ്ടായിരുന്നു. ഒടുവിൽ തെരഞ്ഞെടുപ്പ് പൂർത്തിയായപ്പോൾ അവകാശവാദങ്ങളുമായി മൂന്ന് മുന്നണികളും ഒരേപോലെ രംഗത്തെത്തുന്നുണ്ട്. അവർക്ക് വിജയപ്രതീക്ഷ പങ്കിടുമ്പോൾ ഓരോ കാരണങ്ങൾ നിരത്താനുണ്ട്, ഏത് സാഹചര്യത്തിൽ തങ്ങൾ വിജയിക്കുമെന്ന്. ഏതായാലും ഇന്നലെ ഔദ്യോഗികമായി ബൂത്ത് തലത്തിലെ വോട്ടിൻ്റെ കണക്കുകൾ പുറത്തു വന്നതിന് ശേഷം വീണ്ടും കൂട്ടിയും കിഴിച്ചും വിജയപ്രതീക്ഷകൾ നേതൃത്വം പങ്കുവെക്കുന്നുണ്ട്. ഇനി മണിക്കൂറുകൾ മാത്രമാണ് ബാക്കി. ഇപ്പോൾ സ്ട്രോങ് റൂമിലുള്ള ഓരോ ബാലറ്റ് ബോക്സുകളും ഓരോ മെഷീനുകളും പുറത്തെടുത്ത് 14 ടേബിളുകളിലായി എണ്ണിത്തുടങ്ങും. ഏതായാലും ആ ഫലം അറിയാൻ, പൂർണ്ണ ഫലം അറിയാൻ 11 മണി വരെ കാത്തിരിക്കണം. പക്ഷേ ഫലസൂചനകൾ ആദ്യത്തെ അരമണിക്കൂറിൽ തന്നെ പുറത്തു വരും. അവിടെ തുടക്കം മുതൽ തന്നെ സസ്പെൻസ് ത്രില്ലർ പോലെയായിരിക്കും ഈ വോട്ടെണ്ണൽ പോകുക palakkad എന്ന കാര്യത്തിൽ ഒരു സംശയവുമില്ല. കാരണം palakkad മുനിസിപ്പാലിറ്റിയാണ് ആദ്യം എണ്ണി തുടങ്ങുക. പിന്നീട് പിരായിരി, മാത്തൂർ, കണ്ണാടി പഞ്ചായത്തുകളിലൂടെ ഈ palakkad വോട്ടെണ്ണൽ അവസാനിക്കും. അതുകൊണ്ട് തന്നെ സിറ്റിംഗ് UDFന്റെ സിറ്റിംഗ് സീറ്റാണെങ്കിലും അതിൽ NDAയും LDFും ഒരുപോലെ വിജയപ്രതീക്ഷ പങ്കുവയ്ക്കുന്ന ഒരു സ്ഥാനാർത്ഥികളൊക്കെ ഇവിടെ പാലക്കാട്ട് തന്നെയുണ്ട്, നേതാക്കളൊക്കെയുണ്ട്. ആഘോഷങ്ങൾക്ക് മൂന്ന് ക്യാമ്പും തയ്യാറെടുത്ത് നിൽക്കുന്നു എന്നതാണ് ഏറ്റവും കൗതുകകരമായ.
നമുക്കപ്പോൾ കൂടുതലും കൂട്ടലും കിഴിക്കലും ഒക്കെ 4 മണിക്ക് വിശദമായി നടത്താം.